മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പ് കാലം ഏഴാം ബുധനാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അതിങ്ങനെ ഈശോ പഠിപ്പിച്ച ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന. ഞങ്ങളെ പ്രാർത്ഥിക്കുവാനായിട്ട് പഠിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാര് അരുളി ചെയ് ശിഷ്യന്മാര് ഈശോയോട് പറഞ്ഞപ്പോൾ ഈശോ അവരെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതാണ് കാര്യം. എന്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഈശോ ശിഷ്യന്മാരെ, അതായത് തൻ്റെ സമൂഹത്തെ, തൻ്റെ സഭയെ, സഭാ ജനങ്ങളെ ഈശോ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളത് പോലെ ഒരു ഓട്ടമത്സരത്തില് ഓട്ടമത്സരത്തിനും തുടങ്ങുന്നതിന് മുമ്പ് ഒരു കൊച്ചുകുട്ടി ഇങ്ങനെ കണ്ണുകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. ഓട്ടമത്സരം ആരംഭിച്ചു. പക്ഷേ കാര്യം വിചാരിച്ചതുപോലെ അവന് ഒന്നാമതെത്താനായിട്ട് സാധിച്ചില്ല. അവൻ മൂന്നാമതാണ് എത്തിയത്. അപ്പോൾ ടീച്ചേഴ്സ് ഓടി വന്ന് അവനോട് പ്രാർത്ഥിക്ക അവനോട് പറയുന്നുണ്ട്, നീ ഓട്ടമത്സരത്തിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് പോലും നിനക്ക് ഒന്നാമത് എത്താനായിട്ട് സാധിച്ചില്ലല്ലോ. അപ്പോൾ ആ കൊച്ചിന്റെ മറുപടി ഇപ്രകാരമാണ്, അതിന് ഞാൻ ഒന്നാമതെത്താൻ വേണ്ടി അല്ലല്ലോ പ്രാർത്ഥിച്ചത്, തോറ്റുപോയാൽ കരയാതിരിക്കാൻ വേണ്ടിയാണ്. അതാണ് കാര്യം. പ്രാർത്ഥനകൾ കുറച്ചും കൂടി നമ്മുടെ ആ കൺസെപ്റ്റിൽ നിന്ന് മാറേണ്ടിയിരിക്കും. എന്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കും. ഈ ഹിറ്റ്ലറെ പറ്റിയുള്ള ജീവചരിത്രത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഈ ജൂത യഹൂദരെ കൊന്ന് തള്ളിയിരുന്ന ആ തടങ്കൽ പാളയത്തില് ഈ മനുഷ്യരിങ്ങനെ ദിവസത്തിൽ മൂന്ന് ദിവസം മൂന്ന് നേരം യഹൂദരിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. അവരുടെ നിസ്കാര പായ ഒരുപാട് അവിടെ ഇങ്ങനെ കൂന കൂട്ടിയിട്ടിട്ടുണ്ട്. ആത്മഹത്യയും കൊലപാതകവും മാത്രമേ ആ യഹൂദരുടെ മുന്നിൽ രണ്ട് വഴികളുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവരിങ്ങനെ ദിവസവും മൂന്ന് നേരം പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയായിരിക്കണം? അതാണ് മുന്നേ സൂചിപ്പിച്ചത്. നമ്മൾ എന്തിനു വേണ്ടിയായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കാലമായിരിക്കും. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ചന്തം ആ പ്രാർത്ഥനയിൽ എൻ്റെ എന്നുള്ള വാക്ക് ഇല്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, ഞങ്ങൾക്ക് ആഹാരം നൽകണമേ എന്നുള്ളതാണ്. എൻ്റെ എന്നുള്ള കൺസെപ്റ്റ് ഇല്ല, നമ്മുടേത് ഞങ്ങളുടേത് എന്നുള്ളതാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.